ഞങ്ങളുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് Palakkad കൊല്ലങ്കോട്ടേക്കാണ്. Kollamkodu പറയുമ്പം പ്രകൃതി ഭംഗി തുളുമ്പി നിൽക്കുന്ന നാടാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ കണ്ട അമ്മച്ചി റീൽസിനകത്തൂടെ വളരെ പ്രമുഖയാണ്. Kollamkodu എത്തിയപ്പോൾ ഞങ്ങൾ ആദ്യമായി പോയ സ്ഥലം കുടിലിടം എന്ന സ്ഥലമാണ്. അവിടെ എത്തിയപ്പോൾ തന്നെ അവിടെ കൊട്ടകൾ പോലുള്ള പല വസ്തുക്കൾ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. മീൻകുളമുണ്ടായിരുന്നു. മീൻകുളത്തിനകത്ത് അവിടെ നിൽക്കുന്ന കൃഷിപ്പണിക്കാർ തീറ്റ കൊടുത്തോണ്ടിരിപ്പുണ്ടായിരുന്നു. നമുക്കും വേണമെങ്കിൽ കൊടുക്കാം. അത് തീറ്റ കൊടുക്കുന്നതിന് 10 രൂപ വീതമാണ് അവർ ചാർജ് ആക്കുന്നത്. ഇതാണ് തവളക്കിണർ. തവളക്കിണറിനകത്ത് തവളയുണ്ടെന്ന് തോന്നുന്നു, ഞങ്ങൾ കണ്ടില്ല. അപ്പോൾ അവിടെ കുതിരയുണ്ട്. കുതിരയുടെ കൂടെ സഫാരി നടത്താൻ പറ്റും. ഏറുമാടമുണ്ട്. ഒരു സമയത്ത് 4 പേർക്ക് മാത്രമേ അവിടെ കയറാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ പോയതിൽ ഞാൻ അതിനുള്ളിൽ കയറി ചുമ്മാ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ അതിനുള്ളിലേക്ക് കയറിയത്. കയറിയപ്പോൾ ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു കേട്ടോ. മുള കൊണ്ടൊക്കെ ചെയ്തു വെച്ചതാണ്. എന്നാലും ഞാൻ ഒന്ന് പേടിച്ചാണ് കയറിയത്. എനിക്ക് ഹൈറ്റ് പേടിയാണ്. അപ്പോൾ കയറി നിന്നപ്പോൾ നല്ല അടിപൊളി കാഴ്ച കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ ആ കാഴ്ചയെല്ലാം കണ്ടതിന് ശേഷം ഞാൻ വരമ്പത്തൂടെ നടക്കുകയാണ്. അപ്പം ഈ കാഴ്ചകളൊന്നും എനിക്ക് പുതുമയല്ല. കാരണം എന്തെന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ വീട് ഇങ്ങനെ പാടശേഖരത്തിന് നടുവിലാണ്. അതുകൊണ്ട് തന്നെ ഈ കാഴ്ചകളൊന്നും എനിക്ക് പുതുമയല്ല. എന്നാൽ എൻ്റെ കൂടെ വന്നവർക്ക് പുതുമയാണ്. അവർ കൃഷി ചെയ്യുന്ന പാടങ്ങൾ കണ്ടിരിക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഞങ്ങൾ ആ പാടത്തിൽ കൂടെ എൻജോയ് ചെയ്ത് ഇങ്ങനെ നടന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം നല്ല കാറ്റും നല്ലൊരു പ്രത്യേക പ്രകൃതി നമുക്ക് തരുന്ന ഒരു പ്രത്യേക സൗന്ദര്യമാണ് Palakkad കൊല്ലങ്കോടത്ത് കുടിലിടം എന്ന സ്ഥലത്ത്. അപ്പോൾ ഇതുകൊണ്ടാണ് ഇവിടെ കുടിലിടം എന്ന് പറയാൻ കാരണം. ഇങ്ങനെ വരമ്പത്ത് ഓരോ കുടിലുകൾ ഇങ്ങനെ സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഇങ്ങനെ എൻജോയ് ചെയ്തിരിക്കാൻ പറ്റും. മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ഈ കുടിലിടം പ്രത്യേകത വരുന്നത് മലനിരകൾക്ക് തൊട്ടടുത്താണ് വയലുകൾ സ്ഥിതി ചെയ്യുന്നത്. ആ മലനിരകളുടെ ഇടയിൽ കൂടി വെള്ളങ്ങൾ ഒരു നൂല് പോലെ ഒഴുകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ പാടത്ത് കൃഷിപ്പണിക്കിറങ്ങുന്ന അമ്മമാരാണ് അവർ. അപ്പോൾ അവർ കൃഷിപ്പണിക്കായിട്ട് ഇറങ്ങുന്ന കാഴ്ചകൾ കണ്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. അപ്പോൾ തിരിക്കുന്ന വഴി ഞങ്ങൾ ആ അമ്മുമ്മയെ വീണ്ടും കണ്ടു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും നല്ല വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബായ്.